അമേരിക്കൻ വിപണി തലയും കുത്തി താഴേക്ക്. ഇന്ത്യയെ പിണക്കിയതാണോ അമേരിക്കൻ വിപണി കൂപ്പുകുത്താൻ കാരണം? അമേരിക്കയെ പോലൊരു ലോകശക്തി ഇന്ത്യ പിണങ്ങിയതുകൊണ്ട് മാത്രം തകിടം മറിയുമോ? അമേരിക്കൻ വിപണിയുടെ ഇപ്പോഴത്തെ തകർച്ചയ്ക്ക് നേരിട്ടുള്ളതും പ്രധാനവുമായ കാരണമായി ഇന്ത്യയെ പിണക്കിയത് എന്ന വിഷയത്തെ കണക്കാക്കാൻ കഴിയില്ല. എങ്കിലും ഇനി പറയുന്ന ചില സാഹചര്യങ്ങളിൽ ഇത് ഒരു ചർച്ചാ വിഷയമാകാറുണ്ട് എന്നത് വാസ്തവമാണ്. US India വ്യാപാര ബന്ധങ്ങളിലെ ചില രാഷ്ട്രീയപരമായ പ്രശ്നങ്ങൾ അല്ലെങ്കിൽ ഇന്ത്യയിലെ അമേരിക്കൻ കമ്പനികളെ ബാധിക്കുന്ന നയതന്ത്രപരമായ മാറ്റങ്ങൾ തുടങ്ങിയവ ചില പ്രത്യേക സാഹചര്യങ്ങളിൽ നിക്ഷേപകരെ സ്വാധീനിച്ചേക്കാം. എന്നാൽ ഇത് US വിപണിയുടെ മൊത്തത്തിലുള്ള കൂപ്പുകുത്തലിന് കാരണമാകുന്ന തരത്തിലുള്ള വലിയ സ്വാധീനമൊന്നുമല്ല. US ഏർപ്പെടുത്തുന്ന താരിഫുകൾ ഇന്ത്യയെയും ബാധിക്കുമ്പോൾ അത് ഇരു രാജ്യങ്ങളും തമ്മിലുള്ള വ്യാപാര ബന്ധത്തിൽ അനിശ്ചിതത്വം സൃഷ്ടിച്ചേക്കാം. എന്നാൽ ഇതും മൊത്തത്തിലുള്ള ആഗോള രാഷ്ട്രീയ സാമ്പത്തിക കാരണങ്ങൾക്കൊപ്പം വരുന്ന ഒരു ഉപഘടകം മാത്രമാണ്. അമേരിക്കൻ വിപണി കൂപ്പുകുത്തുന്നതിന് പിന്നിൽ ഒരു കാരണം മാത്രമല്ല, നിരവധി ആഗോള ആഭ്യന്തര ഘടകങ്ങൾ നിലവിൽ സ്വാധീനം ചെലുത്തുന്നുണ്ട്. ഇന്ത്യയുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ ചില സാമ്പത്തിക രാഷ്ട്രീയ സാഹചര്യങ്ങളിൽ ഒരു ചർച്ചാ വിഷയമാണ് എങ്കിലും US വിപണിയുടെ ഇപ്പോഴത്തെ ഇടിവിന് പ്രധാന കാരണം US government ഏർപ്പെടുത്തിയ ഷട്ട്ഡൗൺ ആണ്. സർക്കാരിന്റെ പ്രവർത്തനങ്ങൾക്കുള്ള ഫണ്ട് സംബന്ധിച്ച് US കോൺഗ്രസിൽ ധാരണയിലെത്താൻ സാധിക്കാത്തത് നിക്ഷേപകരുടെ ആത്മവിശ്വാസം കുറച്ചു. ഇത് സാമ്പത്തിക അനിശ്ചിതത്വം വർദ്ധിപ്പിക്കുകയും നിർണായകമായ സാമ്പത്തിക വിവരങ്ങൾ, അതായത് തൊഴിൽ, പണപ്പെരുപ്പം റിപ്പോർട്ടുകൾ എന്നിവ പുറത്തുവിടുന്നത് വൈകിപ്പിക്കുകയും ചെയ്യുന്നു. മറ്റൊന്ന്, ഫെഡറൽ റിസർവ് പണപ്പെരുപ്പം നിയന്ത്രിക്കുന്നതിനായി പലിശ നിരക്കുകൾ ഉയർത്തുന്നത് തുടരുമെന്ന ആശങ്ക നിലനിൽക്കുന്നുണ്ട്. ഉയർന്ന നിരക്കുകൾ കമ്പനിയുടെ വായ്പാ ചിലവ് വർദ്ധിപ്പിക്കുകയും സാമ്പത്തിക വളർച്ചയെ മന്ദഗതിയിലാക്കുകയും ചെയ്യും. US സമ്പദ് വ്യവസ്ഥയുടെ വളർച്ചയിൽ സാങ്കേതിക വിദ്യയുടെ, അതായത് ടെക്നിക്കൽ മേഖലയുടെ നിക്ഷേപം ഒരു പ്രധാന പങ്ക് വഹിക്കുന്നുണ്ട്. ഈ മേഖലയിലെ വളർച്ച മന്ദഗതിയിലാകുമോ എന്ന ആശങ്ക ഓഹരി വിലയിടിവിന് കാരണമാകുന്നു. ഇനി എടുത്തു പറയേണ്ടത്, US president പുതിയ താരിഫ് നയങ്ങൾ പ്രഖ്യാപിച്ചത് ആഗോളതലത്തിൽ വ്യാപാര യുദ്ധത്തിന് കാരണമായേക്കുമെന്ന ഭയം നിലനിൽക്കുന്നുണ്ട് എന്നതാണ്. ഇത് ഇറക്കുമതി ചെയ്യുന്ന വസ്തുക്കളുടെ വില വർദ്ധിപ്പിക്കുകയും കമ്പനികളുടെ ലാഭം കുറയ്ക്കുകയും ചെയ്യും. ചുരുക്കത്തിൽ, US വിപണിയിലെ ഇപ്പോഴത്തെ ഇടിവിന് കാരണം പ്രധാനമായും പലിശ നിരക്കുകൾ, പണപ്പെരുപ്പം, ഗവൺമെന്റ് ഷട്ട്ഡൗൺ, സാങ്കേതിക മേഖലയിലെ വളർച്ചാ സാധ്യതകൾ എന്നിവയെക്കുറിച്ചുള്ള നിക്ഷേപകരുടെ ആശങ്കകളാണ്. ഇന്ത്യയുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ പൊതുവെ ഈ പ്രധാന കാരണങ്ങളെക്കാൾ വളരെ ചെറിയ സ്വാധീനം മാത്രമാണ് ചെലുത്തുന്നത്.